പീഠാനുഭവ പ്രാർത്ഥനയുടെ പതിനൊന്നും പന്ത്രണ്ടും ഭാഗങ്ങൾ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോയെ, കാരുണ്യത്തിൻ്റെ അഗാധതയെ അങ്ങേ അസ്ഥികൾക്കുള്ളിലെ മജ്ജയിലേക്കും അസ്തിത്വത്തിൻ്റെ ആഴത്തിലേക്കും തുളഞ്ഞു കയറിയ മുറിവുകൾ ഓർത്തുകൊണ്ട് എല്ലാത്തരം അതിക്രമങ്ങളും നിറഞ്ഞു കവിയുന്ന ഈ മഹാപാപികളെ പാപങ്ങളിൽ നിന്നും വലിച്ചു കയറ്റണമേ എന്നും നീതിയാൽ കുപിതമായിരിക്കുന്ന അങ്ങയുടെ കൺമുമ്പിൽ നിന്നും മറയ്ക്കണമേ എന്നും അങ്ങയുടെ രോഷവും ന്യായമായ അമർഷവും നീങ്ങുന്നതുവരെ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും അങ്ങയുടെ മുറിവുകളിൽ ഒളിപ്പിക്കണമേ എന്നും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ ഈശോയെ, സത്യത്തിൻ്റെ ദർപ്പണമേ, ഐക്യത്തിൻ്റെ പ്രതീകമേ, ഉപവിയുടെ കണ്ണിയെ, ആരാധ്യമായ അങ്ങയുടെ രക്തമൊഴുകി ചുവന്നു കീറിയിരിക്കുന്ന ശിരസ് മുതൽ പാദം വരെയുള്ള അനവധിയായ മുറിവുകൾ ഓർക്കണമേ. ഞങ്ങളോടുള്ള സ്നേഹത്താൽ അങ്ങ് പരമപരിശുദ്ധൻ ശരീരത്തിൽ സഹിച്ച സാർവത്രിക വേദന എത്ര അതുല്യം! ഏറ്റവും മാധുര്യമുള്ള ഈശോയെ, ഞങ്ങൾക്കായി ചെയ്യാവുന്നതിൽ എന്ത് കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്യാതെയുള്ളത്? വിശ്വാസത്തോടെയുള്ള പീഡാനുഭവ അനുസ്മരണത്തിലൂടെ അങ്ങയുടെ സഹനങ്ങളുടെ ഫലം എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ആത്മാവിൽ നവീകരിക്കപ്പെടുമാറാകട്ടെ. അങ്ങയെ നിത്യതയിൽ കാണും വരെ എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ഹൃദയത്തിൽ അങ്ങയുടെ സ്നേഹം ഓരോ ദിവസവും വർദ്ധിച്ചു വരുമാറാകട്ടെ. എല്ലാ യഥാർത്ഥ നന്മയുടെയും സന്തോഷത്തിൻ്റെയും ഇരിപ്പിടമായുള്ള ഏറ്റവും മാധുര്യവാനും സ്വർഗസ്ഥനുമായ ഞങ്ങളുടെ ഈശോയെ, ഈ അപേക്ഷ അനുവദിച്ചു തരണമേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് പീഡാനുഭവ പ്രാർത്ഥനയുടെ പതിമൂന്നും പതിനാലും ഭാഗങ്ങൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കാം.